ഹായ്, ഇന്ന് ലീവൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം മക്കൾക്ക് ഇന്ന് സ്കൂളിലാണ്ട് വീട്ടിൽ കുത്തിരിക്കുകയാണ്. അപ്പൊ പുറത്തൊക്കെ ഒന്ന് പോകാൻ പറഞ്ഞു. അപ്പൊ പുറത്തേക്ക് പോകാൻ കഴിയുന്നതാ, നല്ല മഴ, പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പൊ ദാ നല്ലൊരു മഴ പെയ്ത് കൊണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്താ അറിയോ, ചെറിയൊരു മട്ടൻ ബിരിയാണി ആയിട്ട് വെച്ചാലോ, ചെറിയ രീതിയിൽ. അപ്പൊ ഞാനും പാത്തും എല്ലാവരും കൂടി കൂടിയാട്ടോ വെക്കുന്നത്. അപ്പൊ എന്താവുന്നൊന്നും പറയാൻ പറ്റൂല. ഏതായാലും ഞങ്ങള് ഇന്ന് മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് ഇവിടെ തന്നെ അങ്ങ് കഴിയാൻ, വൈകുന്നേരം ചെറിയ എണ്ണക്കടിയും ഒക്കെ ഉണ്ടാക്കിക്കാണ്ട് ഇന്നത്തെ ദിവസം കഴിയാൻ വിചാരിച്ച്. അതാണ് ഇപ്പൊ പുറത്ത് പോയാൽ നടക്കില്ല, കാരണം അത്രയും നല്ല മഴയാണ്. അപ്പൊ അശ്മിനും ബിലാലൊക്കെ പറയുന്നത് എന്താ അറിയോ, നമ്മള് പുഴ കുളിക്കാൻ പോവാൻ നോക്കാം, പക്ഷെ ഇറ്റാ മഴയത്ത് പുഴ പോയാൽ ശരിയാവില്ല. അപ്പൊ ഓക്കെ, നമ്മ ബിരിയാണി വെക്കുന്നത് കാണാം. ബിലാലും കൂടെ ഇനി കല്ലൊന്നും എടുക്കണ്ടാത്തുവോ? കല്ലൊക്കെ ഞാൻ തന്നെ റെഡി ആയി തരാം. ഇനി ബിരിയാണി വെച്ചാ മതി. നല്ല ഉറുമ്പുണ്ട്. ഇത് ഞങ്ങള് പുറത്തുനിന്ന്, ബിലാൽ കൊടുക്ക്, ഇവിടെ വെക്ക്. പുറത്തുനിന്ന് വെക്കാൻ വിചാരിച്ചായി. അപ്പൊ നല്ല മഴ കൊണ്ട് അതിന്റെ ചോട്ടിൽ വന്ന് വെക്കുക കേട്ടോ. ബിലാല് സഹായിക്കും. ബിലാല് നിന്റെ സഹായിക്കാത്ത ഇങ്ങനെ വരാത്ത
കുറച്ചുകൂടി ഇങ്ങോട്ടല്ലേ മതി.
എടുക്ക്. ആ അതാ നീ കൈമലാതെ ആക്കണ്ട. നല്ല ഉറുമ്പുണ്ട്. ഓ മോനു ആക്കിക്കോ. ഏത്? എന്നാ പോട്, ബാ, തള്ളിപ്പോരെ. വാ, മെല്ലെ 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 ഇങ്ങോട്ട് അപ്പുറത്തേക്ക് വാ, അപ്പുറത്തേക്ക് വാ, കാലിലാക്കല്ല. മെല്ലെ, അതെ മതി കേട്ടോ. ഇനി പാക്കട്ടോ. ഇതിങ്ങനെ വരാത്ത ഇങ്ങനെ വെക്കണ്ടി, എന്നിട്ട് ഇങ്ങനെ അല്ലേ? Okay okay okay. ആ ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ വെച്ചാ മോനെ, സൈഡിൽ വെച്ചാ. അശ്മില എടുത്ത് പോയി ഇവിടെ അല്ലേ?
ഓ.
ഇനി എടുത്തണ്ട, വിറകെടുത്തണ്ട, പണിയെടുക്ക ചങ്ങായി എന്തെങ്കിലുമൊക്കെ. ആ ഇവിടെ കൊണ്ടേക്ക്.
ആ.
ഇങ്ങനെ പിടി ക്യാമറ.
ബിലാല് ലൈറ്റർ എടുത്തോണ്ടോന്നോ?
ഇനി എത്ത ഇരിക്കണ്ട മോനും കൊണ്ടുവന്നോ. ചെമ്പൊക്കെ വെക്കാനായോ?
ഓ. ആ വെക്കും.
അതാ ഓ വെച്ചോട്ടെ, ബിലാൽ വെച്ചോട്ടെ.
ചെമ്പ് വെക്കുന്ന ബിലാല് ചെമ്പ്
എല്ലാം വെക്കിട്ട മോനെ. ആ ഓക്കേ, മതി കേട്ടോ. ഇനി ഇമ്മ റെഡിയാക്കിയോണ്ടല്ലോ. നമ്മളെ വീഡിയോ കണ്ടും കണ്ട് ആരും ഓർഡർ ചെയ്യൂലേക്കല്ലേ ബിരിയാണിക്ക്?
ബിരിയാണിക്ക്.
ഓർഡർ ചെയ്താ പ്രശ്നമല്ല, നമ്മൾ വെച്ചു കൊടുക്കാം. 1 കിലോ 2 കിലോ ഇനി വെച്ച് കൊടുക്കൂലേ?
എന്താ 2 കിലോ ആക്കിക്കാന്ന്.
അല്ല, സ്റ്റാർട്ടിങ് അങ്ങനൊക്കെ മതി.
ആ സാറിനത് കത്തിക്കണം. ഇത് പണ്ട് ഞങ്ങൾ മൈസൂര് ഫാമുള്ളപ്പോ ഒരു കട്ടൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഊതലന്നെ, ഊതി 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 കണ്ടായും ചായ ഉണ്ടാക്കല്.
ചൂടായില്ലേ?
എന്നാ പിന്നെ തുടങ്ങിയ. ആ ചൂടായി. അടുപ്പ് തൊട്ടോണ്ട് കേട്ടോ, ഞാൻ വെച്ചാൽ കൊണ്ട് അതിനകത്തുള്ള ഇതേ ഉണ്ടാവും. ഇതാണ്.
ഓ.
നല്ലോണം പൊട്ടി വരുന്നുണ്ട്. ആ ബിലാൽ അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ അത് എപ്പോഴും?
അങ്ങനെ കൊറേ നിൽക്കണ്ട.
ഇങ്ങനെ പോരെ? റെഡിയല്ലേ?
ഓ, റെഡി.
വെള്ളം ഭാര്യ. ഞാൻ പിന്നെ ഗൾഫ് പോകാത്തത് കൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ ബിരിയാണി ഒന്നും വെച്ചുള്ള പരിചയം എനിക്കില്ല. ഞാനെല്ലാം വിളക്ക്.
ഇതൊക്കെ എനിക്ക് നിന്നെ കെട്ടിയാരാദ്യമായിട്ട് അടുപ്പിന്റെ ഏരിയത്തേക്ക് വരുന്നേ തന്നെ നക്കി.
ആ അങ്ങനെ അറിയണ്ട, ബിരിയാണി വെക്കാൻ ആദ്യമായിട്ടാ.
അടുപ്പ് തന്നെ കാണുന്നേ ഇപ്പഴാ നക്കി തോന്നുന്നേ. അല്ല.
ഇതാരാണ്?
ഓ, കാക്ക ഇളക്കലോ ഇളക്കാം, കാന്റെ ഇളക്കലോ ഉണ്ട് ഇനി.
ഇതാടാ വെച്ചാണ്. ഈ എന്താ ഈ ബിരിയാണി റെഡിയാവാൻ വേണ്ടി ഇരിക്കുക. നിങ്ങക്ക് വിഷുവൊക്കെ അങ്ങോട്ടൊക്കെ തിന്നാൻ കൊടുക്കുന്നേ. നിങ്ങക്ക് കഞ്ഞി തരട്ടെ? ഞാൻ കഞ്ഞി തരട്ടെ പാത്തു.
ആ.
ഇതൊക്കെ കാണാൻ ഒരു സുഖം, ഇങ്ങനെ ഇരിക്കുക, മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അപ്പൊ വീണ്ടും ഫുഡ് ഉണ്ടാക്കുക, ഇതൊക്കെ വേറെ സുഖമുണ്ട്. മെല്ലെ മെല്ലെ കുടിച്ചാ മതി മോനെ.
ഒന്നുകൂടി വെക്കാം. അങ്ങോട്ട് പുറത്ത് വെക്കണം. അതിക്കൊണ്ട് ചെമ്പ് തേച്ച് വെക്കേണ്ടി.
അതൊക്കെ റെഡിയാ. ഏതായാലും നമ്മള് ബിരിയാണി ഉണ്ടാക്കിയിട്ടായിട്ട് കഴിക്കുക, എന്നിട്ട് ബാക്കി നോക്കാം.
എന്നിട്ട് ബാക്കി വെക്കാല്ലേ?
ആ മോനാവൂല. ഓ മോനാവൂല. മോൻ വീട് നോക്കിക്ക, ഇവിടെ ഇരുന്ന് ഞാൻ കേട്ടോ. ചോറായി വരിക കേട്ടോ. അപ്പൊ മറ്റേ ചോറ് വെന്തിറക്കിട്ടോ. ഇനി മസാലക്കുള്ളത് റെഡിയാകുക. ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയായി. ഉള്ളി നല്ലോണം അങ്ങോട്ട് ചോക്കട്ടെ.
യൂട്യൂബിലൊക്കെ നല്ലോണം കാണുന്നുണ്ട്.
അതെ, യൂട്യൂബിലൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേൾക്കാമല്ലോ.
കണ്ണിലേക്ക് പോകാൻ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കണ്ണിന്ന്. ഈ ഇതിന്റെ അടുത്ത് ശരിയാവുന്നില്ല കേട്ടോ. ഇങ്ങനെ ആക്കി അതായിരിക്കും നല്ലേ.
എല്ലാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞല്ലേ എന്നോട്.
അതൊക്കെ റെഡിയാണ്. അങ്ങനെ ഏകദേശം മസാല റെഡിയായി വരിക കേട്ടോ. ഇനി എവിടെ നമ്മളെ മട്ടൺ എടുത്ത് ആടുണ്ടല്ലേ, പൂച്ചുണ്ടോയില്ലല്ലോ. ആ ഇപ്പൊ തന്നെ മസാല എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടി ഇപ്പോഴാണ്, മസാലപ്പൊടി ഇങ്ങോട്ട് വീണപ്പോഴാണ് നല്ലൊരു സ്മെല്ലൊക്കെ വന്നല്ലേ. അതെന്താ?
മട്ടൻ വേവിച്ച.
ആ ഇതാണ് നമ്മളെ മട്ടൻ വേവിച്ച മട്ടൻ ഇതിലേക്ക് ഇടുക കേട്ടോ. Okay okay. ആ ആ ആ ഇപ്പൊ തന്നെ തൊള്ളയില് വെള്ളം ഇങ്ങനെ വരിക. എല്ലൊക്കെ കടിച്ചു മുറിക്കാൻ പറ്റിയ എല്ലൊക്കെ ഉണ്ട്. അയക്ക് കിട്ടുമായിരിക്കും. അതൊക്കെ എന്തായാലും തരണേ. മല്ലിച്ചപ്പ ഇതിപ്പോ ഞങ്ങൾ മാത്രമുള്ളതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ നാലഞ്ച് ആൾക്കാര്. നമ്മൾ ദമ്മിടട്ടെ, ദമ്മിട്ട് വെക്കുക. ഇനി അതളക്കുക. എന്താക്കാൻ വേണ്ടി? അതേ. പിന്നെ നോക്ക് മോള്. ഐ എന്ന് പറ, ഐ എന്ന് പറ. എന്നിട്ട് ഇത് അതിന്റെ മുകളിൽ ഇടുക ചെയ്യാ.
നല്ല മഴ വരുന്നു.
ഇതെപ്പോഴാ ഇടുക? നല്ല മഴ വരുന്നുണ്ട്. അപ്പോഴേക്ക് ഇത് റെഡി ആയാല് ഇന്നത്തെ കാര്യം സൂപ്പറാവും. മഴ പെയ്യുമ്പോ ബിരിയാണിയോടും കഴിക്കാന്ന് പറഞ്ഞാല് അത് പറയണ്ട. ഏതായാലും നമ്മള് ഒക്കെ റെഡിയാട്ടെ, എന്നിട്ട് ഫുള്ള് പറയാ.
ഇനി അടുത്ത ലെയർ.
ഇനി ഓരോ ലെയർ ഉണ്ടാവും അല്ലേ? ഇനിയിപ്പോ എത്രയേ ഉള്ളൂ?
ഓ കഴിഞ്ഞു.
എന്താ പരിപാടി? അടുത്ത പരിപാടി?
ഒക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് ദമ്മില് അവിടെ അടുപ്പത്ത്, തീയൊന്നും ഇല്ലാത്ത അടുപ്പത്തൊന്ന് വെച്ചാ മതി.
വെക്കാം. ഓക്കെ. ഇത്ര പരിപാടിയുള്ളൂ ബിരിയാണി വെക്കാന്ന് പറഞ്ഞാല്?
ഇത്ര പരിപാടിയാണ്.
അല്ല, അത്രയും എളുപ്പമുള്ള ഒരു പരിപാടിയാണല്ലോ, എനിക്ക് ഓർമ്മയില്ല.
ആ അത് അടുപ്പത്ത് കേട്ട് ഇളക്കല് മാത്രം വലിയ.
അല്ല, ഞാൻ വിചാരിച്ച സത്യത്തിന് നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ബിരിയാണി വെക്കാനുള്ളതാ. പിന്നൊക്കെ റെഡിയാക്കി വെച്ചേക്കൊണ്ടല്ലേ കൊറേയൊക്കെ.
അടുപ്പത്തിട്ട് ഇളക്കാൻ മാത്രം നല്ല സുഖ.
അപ്പൊ നമ്മക്ക് എന്നാ ഇങ്ങനാണെങ്കിൽ ആഴ്ചയിൽ ഓരോരോ ബിരിയാണി വെക്കാം. ഏതായാലും പിന്നെ ഇനി അടുത്ത നമ്മളെ പരിപാടി ബിരിയാണി കഴിക്കാന്നുള്ളതാ. അപ്പൊ ഞങ്ങളൊക്കെ പോയിട്ട് കുളിച്ചൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ, എന്നിട്ടാണ് പാത്തൂന്റെ ഈ മട്ടൻ ബിരിയാണി ഒന്ന് കഴിക്കാൻ.
അപ്പൊ ഞങ്ങള് കുളിച്ചൊക്കെ റെഡിയായി വന്നാണ്. ദമ്മ് പൊട്ടിച്ചിട്ടോ. അപ്പൊ ദമ്മ് പൊട്ടിക്കാൻ പിന്നെ നമ്മൾ കാണിക്കാൻ നിന്നാ. മട്ടൻ ബിരിയാണി നമ്മളെ മുമ്പിലെത്തിക്കും. നല്ല മഴയാണ്. അശ്മിലെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടോ. അപ്പൊ ഏതായാലും ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. തുടങ്ങല്ലേ ബിലാലെ? ഓക്കെ. ലാസ്റ്റ് വാഴന്റെ ഇലയും കൂടി നിങ്ങൾ കഴിക്കാറ് കേട്ടോ. പിന്നെ ടേസ്റ്റ് കൊണ്ട് ഫസ്റ്റ് തന്നെ ബിലാലിന് കൊടുക്കട്ടെ. എന്തുണ്ട്? ടേസ്റ്റാ? ആയി. ഞാനും ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ആ, സൂപ്പറല്ലേ? സൂപ്പറാണോ? എനിക്ക് തോന്നുന്നത് ഇത് വാഴന്റെ ഇലയും കൂടി കഴിക്കേണ്ടി വരും. ആ, ഇതാ ഇതോ. അതായത് ഞാൻ ആദ്യമായിട്ട് ബിരിയാണി വെക്കാൻ സഹായിച്ച്, അത് നല്ല ടേസ്റ്റും ഉണ്ട്. അച്ചാറൊക്കെ കേട്ടോ. ആ, അച്ചാറില്ലേ? അവർ രണ്ടാളും അശ്മിന്റെ ഫ്രണ്ട്സാട്ടോ. നല്ല മഴ ഇതാണോ? എന്നാ ബിലാല് കുളിക്കുമ്പോ ചെറുങ്ങനെ ഒന്ന് വീണ്, അതാണ് അവന് വലിയൊരു ഉഷാറിലിരിക്കാത്ത, അതാ അല്ലേ? അതൊക്കെ റെഡി ആവട്ടോ. ഓനെ വെച്ചാണോ? എല്ലാം പോയിക്കുന്നത് അടുക്ക ടൈമ നുള്ളി നുള്ളി അത് എല്ലാം പോയിക്കുന്നത്. ഇറച്ചി ഇതാ. സാറല്ലേ? അപ്പൊ അത് സൂപ്പർ ബിരിയാണി കഴിക്കുന്നത്. ഞങ്ങൾ ഇത് കഴിച്ചു തീർക്കണം. അവരൊക്കെ ദാ ഏകദേശം തീരാനായി. അപ്പൊ നല്ല മഴയാണ്, ഞങ്ങൾ ഇത് ആസ്വദിച്ച് കഴിക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.